ചിങ്ങമാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശിയാണ് aja ekadashi. എല്ലാ പാപങ്ങളും നശിപ്പിക്കുന്ന ഈ ekadashi വ്രതത്തിൽ രാധാകൃഷ്ണന്മാരെ അല്ലെങ്കിൽ ലക്ഷ്മി സമേതനായ നാരായണനെ പൂജിക്കുകയാണെങ്കിൽ ജന്മജന്മാന്തരങ്ങളായി നമ്മെ പിന്തുടരുന്ന പാപങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മുക്തനാകാൻ സാധിക്കും. നമ്മുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സമയമാണ്, മുമ്പോട്ടുള്ള വഴികളെല്ലാം അടഞ്ഞു നിൽക്കുന്ന സമയമാണ് എങ്കിൽ ഈ ekadashi വ്രതം അനുഷ്ഠിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന, എല്ലാതരം ദുഃഖങ്ങൾക്കും അറുതി വരുത്തുന്ന ഒരു ഏകാദശിയാണിത്. ചാതുർമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശികളെല്ലാം തന്നെ ഒരു ഗൃഹസ്ഥനെ സംബന്ധിച്ചിടത്തോളം സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്ന ഏകാദശിയാണ്. അതുകൊണ്ട് തന്നെ അജ ഏകാദശിയെ അന്നദ ഏകാദശി, സർവ്വ ഐശ്വര്യം നൽകുന്ന ekadashi എന്നറിയപ്പെടുന്നു. കൂടാതെ സർവ്വ ആനന്ദവും നൽകുന്നതുകൊണ്ട് ആനന്ദ ഏകാദശി എന്നുകൂടി ഇത് അറിയപ്പെടുന്നു. aja ekadashi മാഹാത്മ്യ കഥയും സൂചിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. സത്യത്തിൻ്റെ മൂർത്തിയായി അറിയപ്പെടുന്ന ചക്രവർത്തിയായ രാജാ ഹരിശ്ചന്ദ്രൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥയാണ് ഇതിൻ്റെ മഹാത്മ്യ കഥയായിട്ട് പറയുന്നത്. രാജാ ഹരിശ്ചന്ദ്രൻ്റെ കഥ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഞാൻ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. സൂര്യവംശത്തിലെ രാജാവായിരുന്ന രാജാ ഹരിശ്ചന്ദ്രൻ സത്യം രക്ഷിക്കാൻ വേണ്ടി ഒരിക്കൽ തൻ്റെ രാജ്യവും പദവിയും സർവസ്വവും വിശ്വാമിത്ര മഹർഷിക്ക് ദാനം ചെയ്യുന്നു. അതുകൊണ്ടും തികയാതെ വന്നപ്പോൾ ഉടുതുണി മാത്രമായി തൻ്റെ ഭാര്യയോടും മകനോടും കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിയ രാജാവിന് ഭാര്യയെയും മകനെയും വിൽക്കേണ്ടി വരുന്നു. എന്നിട്ടും കടം തീരുന്നില്ല. പിന്നെ മഹർഷിയുടെ ഉപദേശപ്രകാരം രാജാവ് സ്വയം ഒരു ചണ്ഡാലൻ്റെ ദാസനായി മാറുന്നു. അങ്ങനെ ഒരു ശ്മശാനത്തിൽ ശവദാഹ കർമ്മം ചെയ്തുകൊണ്ട് സത്യത്തിനും ധർമ്മത്തിനും പേരുകേട്ട മഹാരാജാവിന് ഒരുപാട് കാലം കഴിച്ചുകൂട്ടേണ്ടി വരുന്നു. അദ്ദേഹത്തിനറിയാം തൻ്റെ പൂർവജന്മ പാപഫലമാണ് താൻ അനുഭവിക്കുന്നത്. പലപ്പോഴും അത് സ്വപ്ന ദർശനത്തിലൂടെ അദ്ദേഹത്തിന് അറിയാനും സാധിച്ചിട്ടുണ്ട്. എങ്കിലും അഗാധമായ ദുഃഖം അദ്ദേഹത്തെ ഒരു ഭ്രാന്തനാക്കി മാറ്റുന്നു. കുളിയില്ല, ജപമില്ല, ഭക്ഷണമില്ല, ഉറക്കമില്ല. അങ്ങനെ കാലം കഴിച്ചുകൂട്ടുന്ന രാജാവിൻ്റെ മുമ്പിലേക്ക് ഗൗതമ മഹർഷി എത്തുന്നു. ദുഃഖശാന്തിക്കായിട്ട് aja ekadashi വ്രതമനുഷ്ഠിക്കാൻ മഹർഷി ഉപദേശിക്കുന്നു. ഇന്നേക്ക് 7-ാം നാൾ aja ekadashi വ്രതമാണ് അനുഷ്ഠിക്കൂ എന്ന് പറഞ്ഞ് മഹർഷി മറഞ്ഞു പോകുന്നു. അങ്ങനെ അതിനുവേണ്ടി കാത്തിരിക്കുന്ന രാജാവിൻ്റെ മുമ്പിലേക്ക് സ്വന്തം പുത്രൻ്റെ മൃതശരീരവുമായി ഭാര്യയും എത്തുന്നു. കാലം വരുത്തിയ മാറ്റങ്ങൾ കൊണ്ട് പരസ്പരം മനസ്സിലായില്ല എങ്കിലും പിച്ചും പേയും പറഞ്ഞ് കരയുന്ന അമ്മയിൽ നിന്നും ഇത് തൻ്റെ ഭാര്യയും മകനുമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. സർവ്വതും നഷ്ടപ്പെട്ട് ആകെ തകർന്നു പോയ രാജാവ് വളരെ സങ്കടത്തോടുകൂടി ദുഃഖശാന്തിക്കായിട്ട് കഠിന വ്രത തപശ്ചര്യകളോടുകൂടി aja ekadashi വ്രതം അനുഷ്ഠിക്കുന്നു. പിറ്റേ ദിനത്തിൽ വ്രതം സമർപ്പിക്കുന്ന സമയത്ത് ആശ്ചര്യകരമായ മാറ്റങ്ങളാണ് അദ്ദേഹം കാണുന്നത്. ആകാശത്തിൽ നിന്നും പുഷ്പവൃഷ്ടിയുണ്ടായി. ദേവഗണങ്ങളും ത്രിമൂർത്തികളും പ്രത്യക്ഷപ്പെട്ട് രാജാവിനെ അനുഗ്രഹിക്കുന്നു. മരിച്ചുപോയ മകനെ ജീവൻ തിരിച്ചു നൽകുന്നു. കൂടാതെ വിശ്വാമിത്ര മഹർഷി അവിടെ എത്തി രാജ്യവും പദവിയും അദ്ദേഹത്തിന് തിരിച്ചു നൽകുകയാണ്. എത്ര കഠിനമായ വേദനയിലും ധർമ്മത്തിലും സത്യത്തിലും ഊന്നി ജീവിതം അനുഷ്ഠിച്ച് ജീവിതം കഴിച്ചുകൂട്ടിയ ചണ്ഡാലനായി കർമ്മമനുഷ്ഠിച്ച രാജാവിനെ അദ്ദേഹം വളരെയധികം പ്രശംസിക്കുന്നു. ചണ്ഡാലനായി വന്നത് മറ്റാരും ആയിരുന്നില്ല, സാക്ഷാൽ യമധർമ്മൻ തന്നെയായിരുന്നു. അജ ഏകാദശിയുടെ മഹത്വം കാരണം പിന്നീട് എത്രയോ ജന്മങ്ങളിലായി എത്രയോ സംവത്സരങ്ങളായി അനുഭവിച്ച് തീർക്കേണ്ടിയിരുന്ന പാപങ്ങളെല്ലാം നശിക്കുകയും ഉടലോടെ അദ്ദേഹത്തിന് തൻ്റെ പ്രജകളെയും കൂട്ടി സ്വർഗത്തിലേക്ക് എത്താനും സാധിച്ചു എന്നാണ് കഥ. ഇത്രയ്ക്ക് പുണ്യദായകമായ ഈ aja ekadashi ഇപ്രാവശ്യം വരുന്നത് ഓഗസ്റ്റ് 19-ാം തീയതി ചൊവ്വാഴ്ചയാണ്. തലേ ദിവസം 18-ാം തീയതി തിങ്കളാഴ്ച ദശമി ദിനത്തിൽ ഒരിക്കൽ ഊണെടുത്ത് ekadashi ദിനത്തിൽ പൂർണ്ണമായ ഉപവാസമാണ് വിധി. എങ്കിലും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് പൂർണ്ണമായോ ഭാഗികമായോ ഉപവാസവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഭാഗികമായി എന്ന് വെച്ചാൽ ധാന്യങ്ങൾ ഒഴിവാക്കിയിട്ട് പച്ചക്കറികളും പഴങ്ങളും ഇളനീരും പാലുമൊക്കെ കുടിച്ചിട്ടുള്ള ഉപവാസവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. 20-ാം തീയതി ബുധനാഴ്ച രാവിലെ 6:16-നും 8:45-നും ഇടയ്ക്കുള്ള സമയത്ത് തുളസി തീർത്ഥം കുടിച്ച് പാരണ വീട്ടി നമുക്ക് ഉപവാസവ്രതം അവസാനിപ്പിക്കാം. ദ്വാദശി ദിനത്തിൽ ഒരിക്കൽ ഊണാണ് വിധി. കൂടാതെ അന്ന് പ്രദോഷം കൂടിയാണ്. ekadashi വ്രതത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ് harivasara സമയം. അന്നേരം മുഴുവൻ സമയവും അഖണ്ഡ നാമജപം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇപ്രാവശ്യം harivasara സമയം വരുന്നത് ekadashi ദിനത്തിൽ രാവിലെ 10:02 മുതൽ രാത്രി 9:12 വരെയാണ്. എല്ലാവർക്കും ഈ ekadashi വ്രതം അനുഷ്ഠിച്ച് സർവ്വ ഐശ്വര്യങ്ങളും നേടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാര്യസാധ്യത്തിനായി നേർച്ചകൾ നേരുന്നവരാണല്ലോ നമ്മൾ. അങ്ങനെ ഒരു കുഞ്ഞുണ്ടാവാനായി ലക്ഷാഭരണ ചാർത്ത് നേർന്ന ഗൗരീദേവിയുടെ കഥയറിയാമോ? ദീർഘകാലം കുഞ്ഞില്ലാതെ ദുഃഖിച്ച ഗൗരീദേവി ഒരു പുത്രനുണ്ടാവാൻ വേണ്ടി 1,00,000 രത്നങ്ങളാൽ തീർത്ത ഒരു ആഭരണം ഭഗവാന് നൽകാമെന്ന് നേർച്ച നേരുന്നു. അങ്ങനെ ഒരു സൽപുത്രനെ തന്നെ കിട്ടുന്നു. പക്ഷേ കുഞ്ഞ് തൻ്റെ 8-ാമത്തെ വയസ്സിൽ തന്നെ പരമമായ സന്യാസധർമ്മം സ്വീകരിക്കുന്നു. 1 ലക്ഷത്തിൽ എത്ര പൂജ്യം ഉണ്ടെന്ന് പോലും അറിയാത്ത ഗൗരീദേവി ഇനി തൻ്റെ നേർച്ച എങ്ങനെ നൽകുമെന്ന് ആശങ്കപ്പെടുന്നു. സന്യാസം സ്വീകരിച്ച മകനോട് തൻ്റെ വിഷമം ഉണർത്തിക്കാമെന്ന് കരുതി ആ അമ്മ പറയും, ഉണ്ണി, നീ സർവസംഗ പരിത്യാഗിയാണെന്ന് അറിയാഞ്ഞിട്ടല്ല, എൻ്റെ ദുഃഖം എനിക്ക് എങ്ങനെ തീർക്കുമെന്നറിയില്ല. അന്നേരം കുഞ്ഞു പറയും, ജന്മം നൽകിയ മാതാവ് ഈശ്വരൻ തന്നെയല്ലേ, അതുകൊണ്ട് അമ്മയുടെ മനസ്സിൻ്റെ സങ്കടം എന്തായാലും പറയൂ എന്ന് പറയും.
അന്നേരം ആ അമ്മ പറയും, നല്ലൊരു കുഞ്ഞുണ്ടായാൽ 1,00,000 രത്നങ്ങളാൽ തീർത്ത ഒരാഭരണം ശ്രീകൃഷ്ണ ഭഗവാന് നേർച്ചയായി ഞാൻ നൽകിയിരുന്നു. അതിൻ പ്രകാരമാണ് നിന്നെ എനിക്ക് ലഭിച്ചത്. 1,00,000 എന്നാൽ എത്ര വലിയ സംഖ്യയാണെന്ന് അറിയാനുള്ള സാമർഥ്യം പോലും അന്ന് നിൻ്റെ അമ്മയ്ക്കുണ്ടായില്ല. ഇന്നാണെങ്കിലോ അത്രയും വലിയ ആഭരണം തീർക്കാനുള്ള സാമ്പത്തിക സ്ഥിതി എനിക്കില്ല എന്ന ഒരു ഉറപ്പ് മാത്രമേ എൻ്റെ പക്കൽ സ്വന്തമായിട്ടുള്ളൂ. മകനാകട്ടെ സർവസംഗപരിത്യാഗിയായ സ്വാമിയും സന്യാസിയും. ഇനി ഭഗവാനുമായിട്ടുള്ള ഈ കടവും പേറിയിട്ട് മരിക്കാനാണോ എനിക്ക് വിധി എന്ന് അമ്മ പറയുമ്പോൾ ആ സന്യാസി പറയും, അമ്മ എന്താണോ ഭഗവാന് കൊടുക്കാമെന്ന് നിശ്ചയിച്ചത് അത് ഞാൻ പൂർണ്ണ മനസ്സോടെ ഏറ്റെടുക്കുന്നു. അമ്മ പറഞ്ഞ പോലെ തന്നെ 1,00,000 രത്നങ്ങൾ കോർത്തിണക്കിയ ഒരു അമൂല്യ ആഭരണം തന്നെ ഞാൻ ഭഗവാനെ അണിയിക്കാം എന്ന് അമ്മയ്ക്ക് വാക്കുകൊടുക്കുന്നു. അങ്ങനെ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ആ കുഞ്ഞിന് തൻ്റെ മാതാവിൽ നിന്നും ഏറ്റെടുത്ത സങ്കല്പം നിറവേറ്റാൻ സാധിച്ചു. അദ്ദേഹം വെള്ളിയേക്കാളും സ്വർണത്തെക്കാളും വജ്രത്തെക്കാളും പവിഴത്തെക്കാളും വിലയേറിയ ഒരു വസ്തുവിനെ കൊണ്ടാണ് ആ ദിവ്യാഭരണം പണി കഴിപ്പിച്ച് ശ്രീകൃഷ്ണ ഭഗവാന് ചാർത്തിയത്. അത് മറ്റൊന്നുമായിരുന്നില്ല, ജ്ഞാനമാകുന്ന മുത്തുമണികൾ 1,00,000 ശ്ലോകങ്ങളുള്ള മഹാഭാരതത്തിന് ഭാഷ്യം ചമച്ച് അറിവിൻ്റെ ലക്ഷാഭരണം തീർത്ത് ശ്രീകൃഷ്ണ പരമാത്മാവിന് ഹാരാർപ്പണം ചെയ്തു. ആ സ്വാമി മറ്റാരുമായിരുന്നില്ല, സംപൂജ്യ ശ്രീ വാദിരാജ തീർത്ഥ. അദ്ദേഹത്തിൻ്റെ മഹാഭാരത ഭാഷ്യമാണ് ലക്ഷാലങ്കാരം എന്ന ബുക്ക്. മഹാഭാരത രചയിതാവായ സാക്ഷാൽ വ്യാസഭഗവാൻ തന്നെ അദ്ദേഹത്തിന് ശ്ലോകാർത്ഥങ്ങൾ തോന്നിപ്പിച്ചു കൊടുത്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഉടുപ്പിയിൽ നിന്നും 25 കിലോമീറ്റർ ദൂരെ വടക്കുമാറി ഹൂവിനക്കരെ എന്ന ഗ്രാമത്തിൽ 1480 രാമഭട്ട ഗൗരീദേവി ദമ്പതിമാർക്ക് ജനിച്ച പുത്രനാണ്. 8-ാം വയസ്സിൽ തന്നെ സന്യാസം സ്വീകരിച്ചു. ഉടുപ്പി ക്ഷേത്രത്തിന് സമീപമുള്ള കുംഭാസി മഠത്തിലെ ശ്രീ വാഗീശ തീർത്ഥ സ്വാമിയാർക്ക് ശിക്ഷപ്പെട്ട് വാദിരാജ സ്വാമികളായി തീർന്നു. അദ്ദേഹത്തിൻ്റെ ഭക്തിയെക്കുറിച്ച് പറയുന്ന ഒരു സംഭവമുണ്ട്. ഹയഗ്രീവ ഉപാസകനായ വാദിരാജ സ്വാമി ഒരിക്കൽ തിരുമല ദർശിക്കാനായിട്ട് തിരുപ്പതിയിലെത്തി. പക്ഷേ സ്വാമികൾക്ക് ആ മല മുഴുവൻ ഒരു സാളഗ്രാമമായി അനുഭവപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മല ചവിട്ടാൻ സാധിക്കുന്നില്ല. അവസാനം കാൽമുട്ടിലിഴഞ്ഞ് അദ്ദേഹം മല കയറിയത്രേ, ശ്രീനിവാസ ദർശനം സ്വായത്തമാക്കി എന്ന്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഭക്തിഭാവം. അമ്മ പറയും, ഏതൊരു ക്ഷേത്ര ദർശനം നടത്തുമ്പോഴും നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതവിടെ പൂർണ്ണമായ മനസ്സോടുകൂടി സമർപ്പിക്കുക എന്ന്. ആ സമർപ്പണം എന്ന് പറയുന്നത് ഇതുപോലെ ജ്ഞാനമായിരിക്കണം. കൃത്യമായും മാലാമന്ത്രമായ ഭഗവത്ഗീത പഠിക്കുക. ഏതൊരു ക്ഷേത്രത്തിലും ചെല്ലുമ്പോഴും പൂർണ്ണമായ മനസ്സോടുകൂടി ഭഗവത്ഗീത ചൊല്ലി ഭഗവാന് സമർപ്പിക്കുക. നന്ദി, നമസ്കാരം.